ആനുകാലിക സംഭവങ്ങളൊക്കെ ചേർന്നിട്ടുള്ളൊരു സിനിമയാണ്. ഇതിലെ പ്രിൻസ് എന്ന കഥാപാത്രത്തെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രം തന്നെയാണ്. ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്താ പറയണ, കൊച്ചു കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ ഒരേപോലെ ഇരുന്ന് തിയേറ്ററിൽ അത് എൻജോയ് ചെയ്യണം, തമാശ നന്നായിട്ട് എൻജോയ് ചെയ്യണം, ഇമോഷണലായാലും ഫീൽ ചെയ്യണം. വലിയ സന്തോഷം.
ഇവിടെ ജോണി ചേട്ടൻ പറയണ്ടേ, ഒരു ചെറിയ പോസിറ്റീവ് വന്നാൽ പോലും വളരെ ഹിറ്റ് അടിക്കാൻ കഴിവുള്ള ഒരു കപ്പാസിറ്റി ഉള്ള ഒരു നടനാണ് dileep എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പോസിറ്റീവ് ശരിക്കും ഒരു വലിയൊരു ഹിറ്റിലേക്കാണ് ഇപ്പോൾ പോകാൻ പോകുന്നത്.
ജോണിയാണ് പറയുന്നത്. ജോണി പിന്നെ നമുക്ക് ഒരുപാട് ഹിറ്റ് തന്ന സംവിധായകൻ കൂടിയല്ലേ ജോണി.
ഹിറ്റടിപ്പിച്ച ആളല്ലേ ജോണി?
ജോണിക്ക് അതൊക്കെ പറയാം. ജോണി എന്തെങ്കിലും കണ്ടിട്ട് പറഞ്ഞായിരിക്കും. എന്തായാലും വലിയ സന്തോഷമുണ്ട്.
ദിലീപോട്
ഇതിലൂടെ അപ്പോൾ ഫസ്റ്റ് ഷോ കഴിഞ്ഞ സമയത്ത് ഒരുപാട് പ്രേക്ഷകർ കരഞ്ഞുകൊണ്ടാണ് സിനിമ കഴിഞ്ഞപ്പോൾ ഇറങ്ങിപ്പോയത്. അപ്പോൾ ഇനി കാണാനുള്ള കുടുംബ പ്രേക്ഷകരോടൊക്കെ എന്താണ് പറയാനുള്ളത് ഇതിനെ പറ്റി?
വീണ്ടും വീണ്ടും എനിക്ക് തോന്നണ ഈ സിനിമ റിപ്പീറ്റ് ഓഡിയൻസ് ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു സിനിമയായിട്ട് തോന്നിയിട്ടില്ല. കൊച്ചു കൊച്ചു തമാശകളും കാര്യങ്ങളും, പിന്നെ ഈ സിനിമ ഒരു നന്മയുള്ളൊരു സിനിമ തന്നെയായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും കുടുംബ പ്രേക്ഷകരൊക്കെ ഒരുപാട് ആകർഷിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ദിലീപേട്ട പ്രത്യേകത വെച്ചാൽ ഏറ്റവും കൂടുതൽ മലയാളത്തിൽ റിപ്പീറ്റ് വാല്യൂ ഉള്ള സിനിമകൾ. ഇപ്പോൾ ഒരു ദിവസത്തിൽ ദിലീപേട്ട പടം കാണാതെ ആരും പോവില്ല. ഏഷ്യാനെറ്റ് ആണെങ്കിലും ഏത് ചാനലാണെങ്കിലും ഒരു ദിലീപേട്ട പടം ഉണ്ടാവും. അപ്പോൾ ഇതും റിപ്പീറ്റഡ് ആയിട്ടുള്ള അല്ലെ, റിപ്പീറ്റ് ഓഡിയൻസിലേക്ക് പോകാനുള്ളൊരു
അതാണ് ഇപ്പോൾ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കേൾക്കുന്നതിൽ വലിയ സന്തോഷമുണ്ട്.
ഈ ജനങ്ങളുടെ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ ഒരു ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും സെന്റിമെന്റ് ആവുന്നുണ്ടോ ദിലീപേട്ടൻ?
ഞാൻ ഇവരുടെ ഇടയിൽ തന്നെയല്ലേ, ഞാൻ എപ്പോഴും ജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന ഒരാൾ തന്നെയല്ലേ, ഞാൻ അവരിലൊരാളാണ്. പിന്നെ ജോലി സിനിമയിലാണെന്നുള്ളൂ. ജോലി എന്ന് വെച്ചാൽ എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമയാണ്. ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന സിനിമയാണ്. എനിക്കെല്ലാം സിനിമയാണ്.
പ്രേക്ഷകരുടെ സ്നേഹം ശരിക്കും ഇപ്പം അനുഭവിക്കും, നേരിട്ട് അനുഭവിക്കുമ്പോൾ എങ്ങനെയുണ്ട്?
ഞാൻ എപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ആ സ്നേഹം, കുഴപ്പമൊന്നുമില്ല. അതെനിക്ക് നിങ്ങൾക്ക് മിസ്സായിട്ടൊന്നുമില്ല. റിയൽ പ്രേക്ഷകരുടെ സ്നേഹം എനിക്ക് ഞാൻ എപ്പോഴും ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ്. നിങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ ഞാൻ അവിടെ ചെല്ലുമ്പോഴും. Thank you, thanks a lot, thank you.
എന്തായാലും അടിപൊളിയാവട്ടെ.
നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടായാൽ മതി.
ജനപ്രിയ നായകൻ എവിടെയും പോയിട്ടില്ല.
ഞാൻ അവിടെ പോകും, ഞാൻ ഇവിടെ.
ഓക്കെ, thank you. Cut ചെയ്തോ ഒരു
നല്ല സിനിമകൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം, അതിനുവേണ്ടി പ്രയത്നിക്കാം അല്ലേ?
ഒരു മിനിറ്റ്.
മതിയോ?
നമ്മളെടുത്താണ്.
ലേറ്റ് ആകും ഞാന്.